ശരീരത്തിലെ സന്ധികൾ. കീലസന്ധി. തലയോട് നട്ടെല്ലിൻ്റെ ആദ്യ കശേരുവുമായി ചേരുന്ന സ്ഥലത്ത് കാണുന്ന സന്ധിയാണ് കീലസന്ധി. ശരീരഭാഗത്തെ നാനാവശത്തേക്ക് തിരിക്കാൻ സാധ്യമാക്കുന്നു. ഗോളരസന്ധി. തോൾവലയം, ഭുജാസ്ഥി എന്നിവ ചേരുന്നയിടത്തും ഇടുപ്പെല്ല്, തുടയെല്ല് എന്നിവ ചേരുന്നയിടത്തുമുള്ള സന്ധി. സന്ധിയിലെ ഗോളാകൃതിയിലുള്ള അഗ്രഭാഗം കപ്പ് പോലുള്ള കുഴിയിൽ ബന്ധിച്ചിരിക്കുന്നു. എല്ലാ തലങ്ങളിലുമുള്ള ചലനം നടപ്പാക്കാൻ ഈ സന്ധി സഹായിക്കുന്നു. വിജാഗിരി സന്ധി. കൈമുട്ട്, കാൽമുട്ട് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. വിജാഗിരി പോലെ ഒരു വശത്തേക്ക് മാത്രം ശരീരത്തിൻ്റെ ചലനം സാധ്യമാക്കുന്നു. നെക്സ്റ്റ്, തെന്നി നീങ്ങുന്ന സന്ധി. കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. രണ്ട് അസ്ഥികളുടെ ഏതാണ്ട് പരന്ന അഗ്രങ്ങൾ തമ്മിൽ തെന്നി നീങ്ങുന്ന തലത്തിലുള്ള സന്ധി. ചെറിയ ചലനങ്ങൾ സാധ്യമാക്കുന്നു. പര്യാണ സന്ധി. തള്ളവിരലിൽ കാർപ്പലിൻ്റെയും മെറ്റാകാർപ്പലിൻ്റെയും ഇടയിൽ കാണുന്ന സന്ധിയാണ് പര്യാണ സന്ധി.